ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് പറയാൻ പോണത് നല്ലവനായ മരുമകൻ. ഇതാണ് നമ്മുടെ ഇന്ന് ടോപ്പിക് കേട്ടോ. ഈ ടോപ്പിക് എടുക്കാനുള്ള ഒറ്റ കാരണം നമ്മുടെ ദിയാകൃഷ്ണന്റെ ഹസ്ബൻഡ് അശ്വിൻ. ഇത്രയും നല്ല മരുമകൻ ഈ ലോകത്തേ ഇല്ല, ഈ കേരളത്തിലേ ഇല്ല, ഈ ഭൂമിയിലേ ഇല്ല. അങ്ങനെയൊക്കെയാണ് ഇതിൽ കമന്റുകൾ വരുന്നത് അവന്റെ അതിൽ. അപ്പൊ ആ കമന്റിനെ റിയാക്ട് ചെയ്യാന്നാണ് എന്റെ ഒരു പരിപാടി കേട്ടോ. എന്താ പറഞ്ഞ, ഇത്രയും കപ്പിൾസ് ഉണ്ട്, ഇത്രയും കുറേ പേരുണ്ട്, അവന്റെ വീട്ടിലൊന്നും കാണാത്ത ഒരു മരുമകൻ, ഇത്രയും നല്ല മരുമകൻ അശ്വിൻ മാത്രം. അതിനുള്ള കാരണം അശ്വിൻ പറയുന്നത് ഒരു അടിമ, ഒരു അടിമത്തമാണ് മൊത്തം ചെയ്യുന്നത്. അവന്റെ വീട്ടിലിരിക്കുക, അവന്റെ കൂടെ നടക്കുക, അവന്റെ അച്ഛനമ്മനെ നോക്കുക, നോക്കണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ എല്ലാം ചെയ്യുന്നത് കുറച്ച് ഓവറാണ്. സ്വന്തം അച്ഛനമ്മനെ നോക്കാതെ നോക്കണ്ടാവായിരിക്കാം, പക്ഷെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു മരുമകനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. മരുമകൻ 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 മരുമകൻ. എല്ലാ വൈഫുകളും അശ്വിനെ പോലെയുള്ള ആൾക്കാരെയാണ് നോക്കുന്നത്. കാരണം എല്ലാ ഗേൾസിനും അടിമയായി നിൽക്കുന്ന ആണുങ്ങളെയാണ് ആവശ്യം. അടിമ, അതാണ് ആവശ്യം. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടോ നിങ്ങൾക്ക് തെറ്റായി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. കാരണം ഈ അശ്വിൻ പറയണത് ഒരു പാവം ആണാള്, പാവമാണ്. അതുകൊണ്ട് ഈ ദിയ പറഞ്ഞവള് അശ്വിനെ അടിമയായി വെച്ചിരിക്കണം. അടിമ വെച്ചിരിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കാനും അദ്ദേഹത്തിന് ഒരു ചെറിയൊരു ബഹുമാനം പോലും കൊടുക്കാതെ ടോക്കായാലും ഒരു വലിയൊരിത്, വലിയൊരാള്, ഇവര് നല്ല ക്യാഷുള്ള ഫാമിലി ആയിരിക്കാം, ബാക്ക്ഗ്രൗണ്ട് സ്ട്രോങ് ആയിരിക്കാം. അതുകൊണ്ട് ഒരു പാവം പിടിച്ച ഒരാളിനെ എടുത്തു, കല്യാണം കഴിച്ച് അയാളിനെ അടിമയായി വെച്ചിരിക്കുകയാണ്. അതാണ് നമുക്ക് ഇവന്റെ വീഡിയോ കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണത് ടോട്ടലി, അല്ലാതെ വേറെ ഒന്നുമല്ല. കാരണം നമുക്ക് ഇവർ കൊടുക്കുന്നൊരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അതെല്ലാം ഭയങ്കര കുറവാണ്. കാരണം അവരുടെ ഫാമിലി, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അശ്വിൻ പറയുന്ന ആൾ പുറമേ നിന്ന് വന്നാണ്. അപ്പോൾ അവന്റെ അടിമയിൽ വെക്കുന്ന ആളെയാണ് അവർ കല്യാണം കഴിക്കുള്ളൂ, അടിമയായി വെക്കുന്നത്. അതാണ് മെയിൻ കാരണം. പക്ഷെ ഇത്രയും ഒരു ബഹുമാനം കൊടുക്കാത്ത ഒരു ഇത് നമുക്ക് മനസ്സിലാവണില്ല. ചെറിയൊരു ബഹുമാനമെങ്കിലും കൊടുക്കണ്ടേ, അതുപോലും കൊടുക്കുന്നില്ല. ഈ ബഹുമാനം പറയുന്നത് വരുമ്പടിച്ച് നിൽക്കുക അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ചെറിയൊരു റെസ്പെക്റ്റ്. ഇത് ഫുൾ അടിമ പോലെ നമുക്ക് കാണുന്നവർക്ക് തോന്നുന്നത്. അങ്ങനെ കമൻറ്റ് ബോക്സിൽ കുറേ ഗേൾസ് വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്ക് ഇതുപോലത്തെ അടിമയായിട്ടുള്ളൊരു ഭർത്താവിനെ വേണം പറഞ്ഞിട്ട്.
അതാണ് ഈ കമൻറ്റ് ബോക്സിൽ ഉദ്ദേശിക്കുന്നത്. അവൻ്റെ എല്ലാ വീഡിയോസിലും Ozy talks, അവൻ്റെ എല്ലാ വീഡിയോൻ്റെ താഴത്തും നല്ലവനായ അശ്വിൻ, നല്ലവനായ നല്ല, കാരണം ഒന്നും മിണ്ടിയില്ല, വായടച്ചിരിക്കുകയാണ് പറഞ്ഞാൽ അവൻ നല്ലവൻ, എല്ലാം പറയുന്നത് കേൾക്കുകയാണ് പറഞ്ഞാൽ അവൻ നല്ലവൻ. അതാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ദിയ കൃഷ്ണയ്ക്ക് മുമ്പൊരു അഫയർ ഉണ്ടായിരുന്നില്ലേ? ആള് പറയുന്നത് കുറച്ച് സ്റ്റേൺ ആണ്, പക്ഷെ അശ്വിൻ പറയുന്നത് ദൈവമാണ് ദിയ കൃഷ്ണ. അങ്ങനെ പറഞ്ഞിരിക്കുന്നവരെ ഒരു പെണ്ണും എന്തായാലും റിജക്റ്റ് ചെയ്യാൻ വഴിയേ ഇല്ല. അതാണ് എനിക്കിതിലൂടെ മനസ്സിലായത്. അടിമ, അശ്വിൻ പറഞ്ഞ അടിമ. അവൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റുകളും ഇതുപോലെയുള്ള ഹസ്ബൻഡിനെ ആണ് അവർക്ക് ആവശ്യം, അടിമയായി നിൽക്കുന്ന ഹസ്ബൻഡിനെ.